എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ രാവിലെയാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ വെളുപ്പിനത്തെ മാസിന് പോകാൻ വേണ്ടിയിട്ട് ആദ്യത്തെ മാസം 5:30 മാസമാണ്. അപ്പോൾ പപ്പതേ 5:15-ന് 5:10 ആയിട്ടുള്ളൂ ഡ്രസ്സ് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ മാസിന് പോയില്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊന്നും മാസമൊന്നുമില്ല. കാരണം ക്രിസ്തുരാജൻ്റെ പെരുന്നാളാണ്. അതുകൊണ്ടാണ് പപ്പ അത് രാവിലെ തന്നെ പള്ളിയിൽ പോണത്. ഇനിയിപ്പോൾ 9:30 മാസിന് ഞങ്ങൾക്കും പോകണം. അങ്ങനെ ഞാനേതായാലും രാവിലെ എഴുന്നേറ്റിട്ട് തുടക്കലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഭയങ്കര പൊടിയാണ് കേട്ടോ. ഈ നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലൊക്കെ നല്ല പൊടിയായിരിക്കുള്ളൂ. ഈ വിൻ്റർ സീസൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുകയുള്ളൂ എല്ലായിടത്തും. അപ്പോൾ ഭയങ്കര പൊടിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തുടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നടക്കുമ്പോൾ തെന്നുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഇനി ഒരു അപകടമായിരിക്കും വരരുതെന്ന് വിചാരിച്ച് എപ്പോഴും രാവിലെ തന്നെ തുടച്ച് വൃത്തിയാക്കിയിടും. പിന്നെ പതിവ് പോലെ തുണി കഴുകാൻ, ഇപ്പം അധികം തുണി കഴുകലില്ല കേട്ടോ. റിച്ചാർഡ് പോയതോട് കൂടിയിട്ട് തുണി കഴുകൽ അത് 2 ദിവസത്തിൽ ഒരു പ്രാവശ്യം ഇട്ടുണ്ട്. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റുമ്പോൾ മാത്രമാണ് ഒരു ദിവസം ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ ഇടേണ്ടി വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടാണ് കഴുകാനൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ പപ്പ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്കിനി തുടക്കാൻ തുടങ്ങാനായിട്ട്. അപ്പോൾ ഞാനവിടെ വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരും എഴുന്നേറ്റ് ഇങ്ങോട്ട് വരണതിന് മുമ്പ് തന്നെ അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങോട്ട് തീർന്നല്ല. അല്ലെങ്കിൽ തന്നെ ആര് ഞാൻ തുടക്കുമ്പോൾ ആര് അതിൽ കൂടി നടന്നാലും എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. സാധാരണ മിക്ക ആളുകൾക്കും ഇങ്ങനെ തുടക്കുന്ന സമയത്ത് അവിടെ കൂടി ആരും നടക്കാൻ പാടില്ല, അപ്പോൾ ദേഷ്യപ്പെടുമെന്നൊക്കെ ഞാനിങ്ങനെ കേൾക്കാറും കാണാറുമൊക്കെ ഉണ്ട്. എനിക്കങ്ങനെ പക്ഷേ അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പപ്പക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ തന്നെ ആദ്യം പോകേണ്ടത് ബിഷപ്പ് ഹൗസിലേക്കും അത് കഴിഞ്ഞിട്ട് 9:30 മാസിനുമാണ്. അപ്പോൾ 9:30 മാസിന് മുൻപായിട്ട് ഞങ്ങളൊരു 9 മണിക്ക് അവിടെ ചെന്ന് ബിഷപ്പിനെ മീറ്റ് ചെയ്തിട്ട് നേരെ പള്ളി തൊട്ടടുത്ത് തന്നെയല്ലേ, അപ്പോൾ അങ്ങോട്ട് പോരാം, പപ്പക്ക് തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്യാം. അതാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ റൂബിനെ ഒറ്റക്കാക്കിയിട്ട് പോകില്ലല്ലോ. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും ഒന്നിച്ച് ചെല്ലണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലം ആയതുകൊണ്ട് തന്നെയും നമുക്കൊരു കുറച്ച് ടൈം കൊണ്ട് പോയിട്ട് വരികയും ചെയ്യാം. അങ്ങനെ ഇന്നിപ്പോൾ റൂബി കുറച്ച് നേരം ഒറ്റപ്പെട്ട ഒരു സമയമായിരുന്നു കേട്ടോ. എങ്കിലും പപ്പ ബൈക്കിന് വന്നതുകൊണ്ട് തന്നെയും പപ്പ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോന്ന് ഞങ്ങൾ നേരെ പള്ളിയിലേക്കാണ് കയറിയത്. അപ്പോൾ ഞാൻ കുറച്ച് ജോലികളൊക്കെ ഒതുക്കി വെച്ച് ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അതെല്ലാം ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ച്. അപ്പോൾ പപ്പക്ക് ബുൾസയും ഇപ്പോൾ ഈ ഒരു ബ്രെഡായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഒരു ബ്രെഡും കൂടിയിട്ടൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ തുണികൾ വിരിക്കാനുള്ളത് അവിടെ എടുത്ത് വെച്ച് ഇനി പോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് തുണി വിരിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് 13 ഗ്രെയിൻസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പൊടിച്ച് ചേർത്തേക്കുന്ന ഒരു ബ്രെഡാണ്. പിന്നെ അതിൻ്റെ മീതയിലും കുറച്ചിങ്ങനെ ഗ്രെയിൻസ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുണികൾ ഒക്കെ വിരിച്ച് എല്ലാം കഴിഞ്ഞ് ഇതേ ഉടുപ്പ് മാറിയിട്ട് അങ്ങനെ ഇറങ്ങണേ കേട്ടോ. ഇനി കാണുന്ന വീഡിയോ എല്ലാം എൻ്റെ പുതിയ ഫോണിലെടുത്താണ് കേട്ടോ. പുതിയ ഫോണിൽ വീഡിയോ എടുത്തിട്ടേ എനിക്ക് എന്തോ പോലെ എൻ്റെ മുഖം കണ്ടപ്പോൾ തോന്നി കേട്ടോ. ഭയങ്കര എന്തൊക്കെയോ ഒരു വ്യത്യാസം പോലെ തോന്നി മുഖം കണ്ടിട്ട്. ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടൊക്കെ ഇല്ലേ എന്തോ പോലെ തോന്നി കേട്ടോ. നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും. അപ്പോൾ പുതിയ ക്യാമറ വെച്ചിട്ടുള്ള ഫോട്ടോയായിരുന്നു, വീഡിയോകളായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങി ബിഷപ്പ് ഹൗസിൽ നിന്ന് തിരിച്ചു വന്നവരെ എടുത്തിട്ടുണ്ടായിരുന്നത്. പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒക്കെ. അപ്പം ഞാനും പിള്ളേരും കൂടിയിട്ടാണ് കാറിൽ പോയത്. പിന്നെ പപ്പ ബൈക്കിന്, കാരണം പപ്പക്ക് ഇങ്ങോട്ട് പോരണമല്ലോ. അങ്ങനെ നമ്മളവിടെ എത്തി. പിന്നെ അകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ നേരത്തെയും ഒരു വീഡിയോയിൽ ബിഷപ്പ് ഹൗസിൻ്റെ കോമ്പൗണ്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അകത്തേക്ക് കാണിച്ചിട്ടില്ല, എനിക്ക് പേടിയായിട്ടാണ് അകത്തേക്കൊന്നും കാണിക്കാത്തത്. ആ ഒരു കോമ്പൗണ്ട് കുറച്ച് കാണിച്ച ഒരു വീഡിയോ ഒന്നല്ല, രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് നേരത്തെ. ഒരെണ്ണം രാത്രി ആയിട്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു. പിന്നെ ഒരെണ്ണം പകലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കൊരു ഹൈ റേഞ്ചിൽ ചെന്ന പ്രതീതിയാണ്. കാരണം കംപ്ലീറ്റ് ഇങ്ങനെ കയറിയിട്ടാണ് മുകളിലേക്ക് അങ്ങോട്ട് പോവുക. ഇങ്ങനെ ഭയങ്കര ഉയരത്തിലാണ് ബിഷപ്പ് ഹൗസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചാപ്പലും എല്ലാമൊക്കെയാണ് കേട്ടോ. ഇവിടെ ഒരു ചാപ്പലുണ്ട്. പിന്നെ അവിടെ ആണ് ഈ അനൗൺസ്മെൻറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ബിഷപ്പിന് അനൗൺസ്മെൻറ്റ് എല്ലാം ചെയ്തതൊക്കെ ആ ഒരു ചാപ്പലിലൊക്കെയാണ് കേട്ടോ. ഒരുപാട് അച്ഛന്മാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഇത്തിരി വലിയ ചാപ്പലൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ മുറ്റം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോഴേക്കും മയിലുകൾ, ഒരുപാട് മയിലുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും മയിലുണ്ട്, പക്ഷേ ഞാനിപ്പോൾ നോക്കിയിട്ട് ഒന്നിനെ കണ്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ വരുമ്പോൾ മയിലുണ്ടായിരുന്നു. എന്നിട്ട് മയിൽപ്പീലിയൊക്കെ ഇട്ടിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് മയിൽപ്പീലിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന്. ആ മയിൽപ്പീലിയൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മയിൽ, ഇവിടുത്തെ മയിൽ നമ്മളുടെയൊക്കെ പരിസരത്തേക്കും വരും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിക്കഴിയുമ്പോഴേക്കും ബിഷപ്പിനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പ വിളിച്ച് നമ്മൾ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് കയറി അകത്തേക്ക് ഇരുന്നോന്ന് പറഞ്ഞിട്ട് ഒരച്ഛനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്ന് ഡോറൊക്കെ തുറന്ന് നമ്മൾ അകത്ത് കയറ്റി ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ബിഷപ്പ് ഒരുങ്ങിക്കൊണ്ടിരിക്കണായിരുന്നു. കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ടല്ലേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ദേ വന്നത്. അങ്ങനെ പിതാവിൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത്, അപ്പോൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലം പിതാവ് തന്നെ കണ്ടുപിടിച്ച് അവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ വേറെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാം ഞാൻ ഇട്ടില്ല കേട്ടോ, വളരെ കുറച്ച് വീഡിയോസ് ഇട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്കും പപ്പ വീട്ടിലേക്കും തിരിച്ചു പോയി.
പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിലാണെന്നുണ്ടെങ്കിലും ഞാൻ കമൻസിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. കമൻസ് ഭൂരിഭാഗം വായിച്ചിട്ടുണ്ട്, റിപ്ലൈ കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. കുറേയധികം പണിത്തിരക്കുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ വീട്ടിൽ വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് സമയം അങ്ങോട്ട് പോയി. പിന്നെ കുറച്ചധികം ഫോൺ കോൾസ് എനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ഫോൺ കോൾസൊക്കെ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നമുക്ക് പോകും കേട്ടോ. അപ്പം അങ്ങനെ ആരും ഒന്നും വിചാരിക്കരുത്, ഇന്നലത്തെ കമൻസിനൊന്നിനും റിപ്ലൈ ഇടാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ല. കുറച്ച് തിരക്കുകൾ വന്ന്, അതുകൊണ്ടാണ് എനിക്കെല്ലാം ചെയ്യാൻ പറ്റാതെ വന്നത്. അപ്പം ഞാൻ ദേ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നത് നമ്മൾ മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണ കഫേയിൽ ആണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ മട്ടാഞ്ചേരിയാണ് ഈ കാണുന്നത്, പാലസ് റോഡ്. ആ സൈഡിലൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇല്ലേ, അത് അവിടെ നിന്ന് വളരെ ചീപ്പായിട്ട് നമ്മൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ദേ ഈ പാത്രക്കടയിൽ നിന്നൊക്കെ പണ്ട് ഞാൻ പാത്രങ്ങൾ കുറേ മേടിച്ചിട്ടുണ്ട്. നമ്മളുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, ആ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ആ കടയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. കൊറോണ കാലത്താണ് വന്നിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ, സോറി, ബിരിയാണി ഉണ്ടാക്കുന്ന വലിയ പാത്രമല്ല കേട്ടോ, അതിൻ്റെ ഒരു ചെറിയ ചെറിയ പാത്രങ്ങളില്ലേ, 2-3 എണ്ണം റെഡ് കളറിൽ, അതെല്ലാം അവിടെ നിന്നാണ് മേടിച്ചത്. ബിരിയാണിയുടെ പാത്രം ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചത്. അങ്ങനെ ഇവിടെ AC room കിട്ടിയതായാലും പിന്നെ പുറത്ത് നമുക്ക് സാധാരണ അവിടെയാണ് കിട്ടാറ്. ഇവിടെ എപ്പോഴും ഹൗസ്ഫുള്ളായിരിക്കും. ഇവിടെ ഫാമിലിയൊക്കെ കയറിയിട്ട് AC-യിലിരുന്ന് കഴിക്കുന്നവർ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. ഞങ്ങളിവിടെ വന്നിരുന്ന് ഒരു വടയും ഒരു മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് ഒരു കാപ്പി, അങ്ങനെ അതൊക്കെ കഴിച്ച്. ഏതായാലും ഈ ഒരു ക്യാമറ വെച്ചിട്ട് എടുത്തിട്ടേ എനിക്ക് എന്താ പോലെ ഞാനല്ലാത്ത പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കണ്ടു കഴിഞ്ഞിട്ട്. ഇത് വലിയ കുഴപ്പമില്ല. നേരത്തെയൊക്കെ എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായ. ഇത് ഫ്രണ്ട് ക്യാമറ വെച്ചെടുക്കുമ്പോഴാണ് കേട്ടോ കുഴപ്പം. ഫ്രണ്ട് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായ ഒരവസ്ഥയായിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഈ പുതിയ ഫോണിൽ ഷൂട്ട് ചെയ്യണില്ലെന്ന് പറഞ്ഞിട്ട് നിൽക്കണേന് കേട്ടോ. അപ്പോൾ 1-2 ദിവസത്തെ വീഡിയോ ഞാൻ ഈ പുതിയ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇനി അടുത്ത ദിവസങ്ങളിലായിരിക്കുള്ളൂ ഇടുക. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നിപ്പോൾ റൂബിനെ കറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയില്ല. കാരണം ഞാൻ സാരി ഉടുത്തേക്കണോണ്ട് തന്നെയും റൂബി അതിൻ്റെ ആ നൂലുകളൊക്കെ പൊട്ടിച്ച് കളയും. സാരി മേലുള്ള ആ നമ്മളിങ്ങനെ നെറ്റൊക്കെ പിടിപ്പിച്ചിട്ടില്ലേ സാരിയിൽ, അതെല്ലാം പൊട്ടിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം റൂബിനെ ഫ്രണ്ടിലാണ് കയറ്റിയത്. പക്ഷേ റൂബിയില്ലേ സമ്മതിക്കൂല, എൻ്റെ അടുത്തേക്ക് തന്നെ വന്നം ചാടി വന്ന് പിന്നെ ഒരു കുത്തി മറിച്ചിലങ്ങോട്ട് തുടങ്ങിയില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നിനി അവളെ കറക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവൂല, അത്രയും നേരം എൻ്റെ മേത്ത് കിടന്ന് എഴഞ്ഞെഴഞ്ഞ് എൻ്റെ ഇതൊക്കെ ചീത്തയേക്കും, അപ്പോൾ നമുക്കിനി പിന്നെ കൊണ്ടുപോകാം അവളെ എന്നും പറഞ്ഞിട്ട് അവളെ നേരെ വീടിൻ്റെ അകത്തേക്ക് കയറ്റി കേട്ടാ. അപ്പം തന്നെ എൻ്റെ മേത്ത് കിടന്ന് ഉരുളാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഈ സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു എനിക്ക് ഒരു തൃപ്തിയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കംഫർട്ടബിളും അല്ല, തൃപ്തിയുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടുതൽ യാത്ര ചെയ്യുക സാരിയൊക്കെ കൊടുത്തിട്ട് അത് നടപടിയല്ല നമുക്ക്. അതുകൊണ്ട് പാവം റൂബീനെ ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. കണ്ട കാണിക്കണ കണ്ട റൂബി സന്തോഷമാണ് ഈ കാണിക്കണത്. പിന്നെ കുറച്ച് നേരം മടിയിലിരുന്ന് അങ്ങനെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ റൂബിയുടെ കറക്കം. നേരെ വീടിനകത്തേക്കാണ് കയറിയത്. പിന്നെന്താ, ഞാൻ ബീഫ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലത്തെ കമൻസ് ഞാൻ കണ്ടായിരുന്നു, ബീഫ് ഇങ്ങനെ കഴിക്കല്ലേ സ്വപ്ന എന്നുകൊണ്ട് രാജിയാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സ്വപ്ന ബീഫ് ഇങ്ങനെ കട്ട് ചെയ്യണ കാണുമ്പോൾ തന്നെ പേടിയാണ്, എന്തോരം ബീഫാണ് മേടിക്കണതെന്നുള്ളത്. ശരിയാണ്, ബീഫ് അങ്ങനെ അധികം കഴിക്കാൻ പാടില്ല. എങ്കിലും നമ്മളുടെ വീട്ടിലങ്ങനെ നമ്മുടെ വീട്ടിൽ ഇത്ര ഇപ്പോൾ പപ്പയൊക്കെ എന്തോരം ബീഫാണ് കഴിച്ചേക്കണത്. അതായത് ഇങ്ങനെ നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പിൽ വെന്ത ബീഫ് ആ നെയ്യോടുകൂടി അങ്ങനെ തന്നെ എടുത്ത് കഴിക്കുക. ഒരു കുഴപ്പം ഇതുവരെ അങ്ങനെ കൊളസ്ട്രോളൊന്നും ഇന്നുവരെ ഉണ്ടായിട്ടില്ല പപ്പക്കൊന്നും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോ ശരീരപ്രകൃതത്തിൻ്റെയാണെന്ന് തോന്നുന്നത്. ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും രോഗങ്ങൾ വരുന്ന ആളുകളില്ലേ. ഇപ്പം മധുരം തൊടാത്ത ആളുകളുണ്ട്, ഭയങ്കര ഷുഗർ കയറിക്കൊണ്ടിരിക്കും അവർക്ക്. എന്നാലും മധുരം എന്തോരം കഴിച്ചാലും ഷുഗറൊന്നും ഇല്ലാത്ത എന്തോരം ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തോ ശരീരപ്രകൃതം അങ്ങനെ എന്തൊക്കെ ആയിരിക്കാം. ഏതായാലും ഇവിടെ പപ്പയാണ് ഏറ്റവും കൂടുതൽ ബീഫ് കഴിച്ചേക്കുന്നതും കഴിക്കുന്നതുമായ ആൾ. ചെറുപ്പത്തിലൊക്കെ എന്തോരം ബീഫാണ് പപ്പയൊക്കെ കഴിക്കണത്. ഞാനൊക്കെ കല്യാണം കഴിച്ചൊക്കെ വരാൻ നേരത്ത് ഇങ്ങനെ ആദ്യം തന്നെ ഉപ്പിൽ വെന്ത ബീഫാണ് വെറുതെ എടുത്ത് കഴിക്കണത്. പിന്നീട് അത് കറിയാക്കിയിട്ട് കറി ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കും, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ മധുരമൊക്കെ പപ്പ ഒരുപാട് കഴിക്കും. ഞാൻ എപ്പോഴും വിചാരിക്കും പഞ്ചസാര ഒന്നുമില്ലെങ്കിൽ പഞ്ചസാര എടുത്തൊക്കെ പപ്പ കഴിക്കണതാണ്. പക്ഷേ ഇതുവരെ ഈ ഒരു ഷുഗർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കറിയില്ല, ഏതായാലും അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. നാളത്തെ കാര്യം നമുക്കറിയില്ല. ബീഫ് നമ്മൾ മാക്സിമം കുറക്കാനാണ് നോക്കണത്. എങ്കിലും ഒരു കറിയും കിട്ടാത്തത് കൊണ്ട് നമ്മൾ ബീഫ് മേടിക്കണതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ബീഫ് ഞാൻ വഴറ്റിയിട്ട് ഇതൊന്ന് മിക്സിയിൽ അരച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പില. അപ്പം പച്ചമുളക് ഇത്തിരി എരിവ് കുറഞ്ഞതായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കറിക്ക് എരിവ് കൂടിപ്പോവും എല്ലാം കൂടി നമ്മൾ അരക്കുമ്പോഴേ. അപ്പോൾ ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ ഇതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇത് മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് ഞാൻ വെള്ളം ചേർക്കാതെയാണ് ഇന്ന് അരച്ചെടുത്തത്. വെള്ളം ചേർക്കാതെയാണ് അരച്ചതെങ്കിൽ നമുക്ക് നേരിട്ട് അതിനകത്തേക്ക് ബീഫിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ചേർത്താണ് അരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ഓയിലിൽ നമുക്ക് അതൊന്ന് വഴറ്റി അതിൻ്റെ വെള്ളം വറ്റിച്ചിട്ട് വേണം ബീഫിടാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഏതായാലും ഞാൻ ഡ്രൈ ആയിട്ട് തന്നെ എടുത്ത് നന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടാണ്.
അപ്പോൾ നമ്മളിത്തിരി സാമ്പാറിൻ്റെ അകത്തുണ്ടായ ഒരു കുമ്പളങ്ങയുടെ പീസ് കട്ട് ചെയ്ത് പച്ചമുളക് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് ഒരു പച്ചടി ഉണ്ടാക്കിയിട്ട്, പച്ചടിയാ കിച്ചടി അല്ലേ, എപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ. എന്താണെങ്കിലും അത് ഉണ്ടാക്കുന്നുണ്ട്. അതും കുറച്ച് ദിവസം മുമ്പ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയില്ലേ, ആ കൂട്ടത്തിൽ നിന്ന് ആ കഷ്ണം എടുത്ത് വെച്ചതായിരുന്നു. എനിക്ക് ആ ഇത് വെള്ളരി കാണുമ്പോൾ എനിക്ക് എപ്പോഴും ആ പച്ചടി കഴിക്കാൻ തോന്നുന്നത് കൊണ്ടാണ്. അങ്ങനെ ദേ ഇത് ആ പാത്രത്തിലേക്ക് തന്നെ അരച്ചങ്ങോട്ട് ഇട്ടിട്ടാ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു തുള്ളി വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇനിയൊരു ഓയിലിൽ വഴറ്റണ്ട. പിന്നെ ഇതിൻ്റെ മീതിലേക്ക് നമ്മൾ കറിയെല്ലാം കഴിഞ്ഞിട്ട് ഇത്തിരി എന്താണ് തക്കാളിയും വേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ മീതെ ഇട്ടാൽ നല്ലൊരു സ്മെല്ല് കിട്ടും. പക്ഷേ അന്ന് ഞാൻ ഇട്ടില്ലായിരുന്നു, തക്കാളി ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ തക്കാളിയൊന്നും ഉടഞ്ഞു പോകാതെ വെറുതെ ഒന്ന് എണ്ണയിൽ ഒന്നാക്കിയിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഏറ്റവും മീതിലിട്ട് കഴിഞ്ഞാൽ അതൊരു ഗാർണിഷിങ്ങുമായി ഒരു നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അതേ പൊടിയുടെ അകത്തേക്ക്, പൊടിയല്ല, നമ്മൾ മിക്സിയിൽ അരച്ച സാധനത്തിൻ്റെ അകത്തേക്ക് ബീഫ് ഇട്ട്, ഇത് നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ. വേസ്റ്റൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് കഴിച്ച് തീർക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പെറുക്കിയ കളയണ്ടേ, ആ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ വഴറ്റി അതിനെ പൊടിയൊക്കെ ചേർത്തിട്ട് തണുക്കാൻ വെക്കുന്ന സമയം കൊണ്ട് ബീഫ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് വഴറ്റൽ തന്നെയാണ്. അപ്പോൾ ബീഫ് കട്ട് ചെയ്തെടുക്കണ നേരം കൊണ്ട് അത് തണുത്തും ഒക്കെ വരും. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുക. ചൂടായിട്ട് മിക്സിയിൽ അരക്കരുത്. ഇനി അഥവാ ചെറിയ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തുണി എടുത്തിട്ട് മിക്സിയുടെ ജാറിൻ്റെ മീതയിലേക്ക് ഇട്ട് കവർ ചെയ്തിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളും അതിൽ നിന്ന് തെറിച്ചിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈൻ്റെ അടുത്ത്, റൈനെ ഉരുളക്കിഴങ്ങിട്ട് കറിയേ വെക്കാൻ പറ്റുള്ളൂ, നമുക്ക് അധികം ബീഫില്ല. അപ്പോൾ അതിൻ്റെ ഒത്തിരി ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് ഇത്തിരി ഇറച്ചി ഉരുളക്കിഴങ്ങുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്ന് രാത്രി വരെ കറി ഉണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറൊന്നുമില്ല വെക്കാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ റയന് ഒട്ടും ഇഷ്ടമല്ലേ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ബീഫ് കറി, ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും കഴിക്കും, കുഴപ്പമില്ല. പിന്നെ അത് വേവിക്കാൻ അവിടെ ഇട്ട് മൂടി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ തേങ്ങയും ഇത് കടുകും കൂടി ഒന്ന് അരച്ചെടുത്ത് കേട്ടോ, നമ്മുടെ കിച്ചടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഇതിനകത്ത് ചില ആളുകൾ ചെറിയ ജീരകം ഇടുമെന്ന് തോന്നുന്നുണ്ടല്ലേ. ഇതേതായാലും ഞാനിത് ഇംഗ്ലീഷ് റെസിപ്പീസാണ് നോക്കിയിട്ട് ചെയ്യണത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെയ്തപ്പോൾ. അങ്ങനെ അതൊന്ന് അരച്ചെടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് ഒന്നിളക്കി. ഇനി തൈര് ഞാൻ ഒന്ന് കട്ട മാറ്റാനായിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടൊന്ന് വിസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. തൈരും കൂടി ചേർത്ത് പിന്നെ കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി വറുത്ത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ഫുഡിൻ്റെ കാര്യം കഴിഞ്ഞ് വൈകുന്നേരം വരെ ഇതുണ്ടാവും. അപ്പോൾ ഇത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കൂടുതൽ വീഡിയോകൾ എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തെ ദിവസം നമുക്ക് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി വീഡിയോ എടുത്ത് വേഗം തന്നെ നിർത്തുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു ഞാൻ. അങ്ങനെ പോയി കിടന്നിട്ട് ഉറങ്ങിയിട്ടൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് പിന്നെ എഴുന്നേറ്റിട്ട് ഊണൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ പപ്പയ്ക്കുള്ളത് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് കൊടുത്തിട്ടാണ് കിടക്കണത്. പപ്പയുടെ സമയം തെറ്റിക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇത്തിരി ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി ആ ഒരു നേരിയൊരു മധുരവും കൂടി ഉള്ളതാണ് നല്ലത്. എനിക്ക് തോന്നുന്നു പഞ്ചസാര ഇട്ടത് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇതിനകത്ത് നേരിയൊരു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ വേപ്പില ഒന്ന് ഇത്തിരി കൂടുതൽ വേപ്പില ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ ബീഫ് കറിയുടെ മീതിയിലിട്ടാൽ നല്ലതാണ് കേട്ടോ. തക്കാളിയും ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ഉടഞ്ഞു പോകാതെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തൈരും കൂടി ഒഴിച്ച് ഇനി ഒന്ന് കടുകും കൂടി പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മളുടെ പാചകം തീരണേണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പോയിട്ടൊന്ന് കിടന്ന് ഉറങ്ങണമെന്നും പറഞ്ഞിട്ട് ഞാൻ നിൽക്കണേ. ഭയങ്കര ടയർഡായിരുന്നു. 2-3 ദിവസമായിട്ട് ഉറക്കവും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ നമുക്ക് കുറച്ച് വിസിറ്റേഴ്സ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആകെ ടയേർഡായിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മൾ അതിരാവിലെ എഴുന്നേക്കണതല്ലേ, മറ്റുള്ളവരെല്ലാവരും ലേറ്റായിട്ട് എഴുന്നേക്കണം. ഞാനാണെങ്കിൽ അതിരാവിലെ എഴുന്നേക്കണം. മിക്കവാറും 4:45 ഞാൻ എഴുന്നേറ്റ് പോകും. അപ്പോൾ പിന്നെ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നേക്കാൻ പറ്റാതെ എഴുന്നേക്കണ സമയമാകുമ്പോൾ ഭയങ്കര ടയേർഡായിട്ട് നമ്മൾ ഭയങ്കര ഉറക്കമായി പോകും. അപ്പോൾ എഴുന്നേൽക്കുന്ന ആ സമയത്ത് തന്നെ 4:45 തന്നെ ഇങ്ങനെ എഴുന്നേക്കണതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ റെസ്റ്റ് ഇല്ലാതെ വരണത്. അപ്പോൾ പകൽ സമയത്ത് ഇത്തിരി നേരം കിടക്കണമെങ്കിൽ റെസ്റ്റ് കിട്ടും. പക്ഷേ നമുക്ക് വിസിറ്റേഴ്സ് ആ ഫോൺ കോൾസ് ആ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റെസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.